ഹായ് ഫ്രണ്ട്സ്, എക്സോട്ടിക് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഓൺലൈൻ വഴി വന്ന പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇവിടെ പോട്ടിങ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മണൽ, ചകിരിച്ചോറ്, പെർലൈറ്റ്, പിന്നെ സാഫ്, ഇത്രയാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പല ടൈപ്പ് പോട്ടിങ്ങിൽ ലീഫി പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ മേടിച്ച ആ ചേച്ചിയോട് ചോദിച്ചായിരുന്നു ഏറ്റവും നല്ല പോട്ടിങ് ഏതാണെന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നെ ഒരു പോട്ടിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി റിസൾട്ട് ഞാനിത് നട്ട് കഴിഞ്ഞിട്ട് പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ പ്ലാന്റ്സുകളായിട്ട് നട്ടു കൊടുക്കട്ടെ. എല്ലാ പ്ലാന്റും നട്ടു കൊടുത്തു കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് തരം സ്നേക്ക് പ്ലാന്റും പെഡ്ലാന്തസും ഞാൻ ചെറിയ പോട്ടിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു പ്ലാന്റിൻ്റെ സൈസിന് ആ ഒരു ചെറിയ പോട്ട് മതി. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മൂന്ന് പോട്ടിൽ നട്ട പ്ലാന്റ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.